ഹലോ, നമ്മളപ്പോൾ കുത്തമ്പുള്ളിയിലെ രണ്ടാമത്തെ ഷോപ്പ് ശിവറാമിലാട്ടോ പോയത്. ശിവറാമിലും അതേപോലെ തന്നെ നല്ല കളക്ഷൻസാണ്. എനിക്ക് കൂടുതൽ അവിടെ സെറ്റ് മുണ്ട് സെറ്റ് സാരിയാണ് കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. പിന്നെ ഇവിടുന്ന് എന്താണ് ഞങ്ങൾ വലിയവർക്ക് കുറേ കൊടുക്കാനുള്ള, ഏട്ടന് പുറത്തേക്ക് കൊടുക്കാനുള്ള സാരികളൊക്കെ കുറേ എടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റിയ നല്ല ടൈപ്പ് മെറ്റീരിയൽസൊക്കെ, പിന്നെ അതേപോലെ ധാവണി സെറ്റ് സ്റ്റിച്ച് ചെയ്തതും സ്റ്റിച്ച് ചെയ്യാത്തതും ഒക്കെ. പിന്നെയാണെങ്കിൽ നല്ല ബഡ്ജറ്റും കുറവുള്ളതാട്ടോ ഇവിടെ. അവിടത്തേക്കാളും കുറച്ചും കൂടി കുറവ് എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് തോന്നിയിട്ടോ. പിന്നെയാണെങ്കിലോ നല്ല കളർഫുള്ളാണ് ഒക്കെ കാണാൻ, എന്ത് രസമായിരിക്കുന്നതെന്ന് വെച്ചിട്ടാ. പിന്നെ സെറ്റ് മുണ്ടിൻ്റെയും സെറ്റ് സാരിയുടെയും ഓണ കളക്ഷൻസാണ് കൂടുതൽ ഇവിടുന്ന് എടുക്കുമായിരിക്കും നല്ലത്. കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെയാണെങ്കിൽ അവിടെ കാണുമ്പോൾ തന്നെ നമ്മളൊരു എന്താണ് ഒരു പ്രത്യേക രസം. ആ സെറ്റ് സാരിയിലൊക്കെ വർക്ക് ചെയ്തിരിക്കാൻ ഭയങ്കര. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയി ഹോട്ടലിൽ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ ഞങ്ങൾ
അതെ,
ചെന്നിറങ്ങുക.
ആടാ കൊടുമുടിക്കാ പൂരത്തിനോടാ.
നാടൻ പാട്ട് കലക്കുക.
ഞാൻ പറഞ്ഞില്ലേ.
ആ, എന്നെ കാണാനില്ല, പക്ഷെ എന്നെ പല്ല് കാണാണ്ട്.
കുഞ്ഞാപ്പിയുടെ പല്ലാണ്.
ഇവിടെ രണ്ട് ഷോപ്പിൽ പോയിട്ടും കല്യാണ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.